ഇത് T V S iQube electric സ്കൂട്ടറിൻ്റെ ഏറ്റവും പുതിയതായിട്ട് ഡെലിവറി തുടങ്ങിയിട്ടുള്ള വേരിയൻ്റാണ്. അപ്പോൾ ഈ സ്കൂട്ടർ പുതിയതൊരെണ്ണം നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ വണ്ടി ഒരു മാസമായിട്ട് ഞാൻ ബുക്ക് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഈ വണ്ടി ലോഞ്ച് ചെയ്ത ഉടനെ തന്നെ, അതായത് മെയ് പതിനേഴിന് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. വണ്ടിയുടെ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞിട്ട് വണ്ടി ഡെലിവറി കിട്ടിയത് ഇന്നലെ, അതായത് ജൂൺ ഇരുപത്തെട്ടിനാണ്. അപ്പോൾ ഈ വണ്ടിയുടെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ വീഡിയോ ആണിത്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു റിവ്യൂ വീഡിയോ അടുത്തതായിട്ട് തന്നെ ചെയ്യാം. ഇന്നലെ വൈകുന്നേരമായിരുന്നു ഈ വണ്ടി ഡെലിവറി കിട്ടിയത്. ഇതിപ്പോൾ വണ്ടി ഷോറൂമിൽ നിന്ന് നേരെ വീട്ടിൽ കൊണ്ട് വെച്ചതാണ്. ഞാനിതിൽ വൈറ്റ് കളറാണ് സെലക്ട് ചെയ്തത്. ഈ വേരിയൻറ്റിൽ രണ്ട് കളർ ഓപ്ഷനുകൾ മാത്രമാണ് വരുന്നത്. പക്ഷേ എനിക്ക് പേഴ്സണലായിട്ട് ഇഷ്ടപ്പെട്ട കളറും വൈറ്റാണ്. ഇത് ഐ ക്യൂബിൻ്റെ two point two K W H battery പാക്കിൽ വരുന്ന ബേസ് വേരിയൻ്റാണ്. ഈ വണ്ടിക്ക് എഴുപത്തഞ്ച് കിലോമീറ്ററാണ് I D C range. എനിക്കൊരു ദിവസം പരമാവധി അൻപത് കിലോമീറ്റർ മാത്രമേ ഓട്ടം വരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ വേരിയൻറ്റ് സെലക്ട് ചെയ്തത്. കൂടുതൽ ഓട്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് ഐ ക്യൂബിൻ്റെ തന്നെ നൂറ് കിലോമീറ്റർ റേഞ്ചുള്ളൊരു വേരിയൻറ്റും ഉണ്ട്. പിന്നെ നൂറ്റമ്പത് കിലോമീറ്റർ റേഞ്ച് വരുന്ന എസ് ടി എന്ന് പറഞ്ഞൊരു വേരിയൻറ്റും വരുന്നുണ്ട്. ഓരോരുത്തരുടെയും പർപ്പസിനനുസരിച്ചുള്ള വേരിയൻറ്റ് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഈ വണ്ടിക്ക് ഇൻഷുറൻസ്, ടാക്സ് എല്ലാ ചിലവുകളും അടക്കം ഓൺ the road price വരുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരം രൂപയാണ്. ജൂലൈ മാസം വരെ ഈ വണ്ടിക്ക് പന്ത്രണ്ടായിരം രൂപ ക്യാഷ് ബാക്ക് ഓഫർ കമ്പനി നൽകുന്നുണ്ട്. നമ്മൾ ഈ വണ്ടി വാങ്ങിയ ശേഷം ടി വി എസ് കണക്റ്റിൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് അതിൽ നമ്മുടെ അക്കൗണ്ട് നമ്പർ, ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ പന്ത്രണ്ടായിരം രൂപ റീഫണ്ട് ചെയ്ത് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ക്യാഷ് കൂടെ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയ്ക്കാണ് എനിക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റിയത്. ഈ വണ്ടി നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. വണ്ടി ഓൺ ചെയ്യുമ്പോൾ വരുന്ന ഡിസ്പ്ലേ ആണിത്. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ വണ്ടിയുടെ ബാറ്ററി പേഴ്സൻറ്റേജ് കാണിക്കും. ഇത് ഞാനിന്നലെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം ചാർജാക്കി വെച്ചതായിരുന്നു. ഇപ്പോൾ തൊണ്ണൂറ്റിയേഴ് ശതമാനം ചാർജ് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നോർമൽ കണ്ടീഷനിൽ വണ്ടി ഓൺ ആയിട്ടില്ല. ഓൺ ആവണമെങ്കിൽ നമ്മൾ ലെഫ്റ്റ് സൈഡത്തെ ബ്രേക്ക് പിടിച്ച് സെൽഫിൻ്റെ ബട്ടൺ അമർത്തി പിടിച്ചാലാണ് വണ്ടി സ്റ്റാർട്ടാവുന്നത്. നമ്മൾ സാധാരണ പെട്രോൾ സ്കൂട്ടറുകളിൽ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ സൈഡ് സ്റ്റാൻഡ് തട്ടിയിട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലെ ബ്രേക്ക് പിടിച്ചിട്ടില്ലെങ്കിലോ നമുക്ക് വണ്ടി ഓണാക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് രണ്ടും ചെയ്തതിന് ശേഷം നമുക്ക് വണ്ടി ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. സെൽഫ് ബട്ടൺ ഒരു മൂന്ന് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ വണ്ടി ഓണാവും. ഇപ്പോൾ വണ്ടി ഓണായിട്ടുണ്ട്. ഡിസ്പ്ലേയിൽ സീറോ കാണിക്കുന്നത് സ്പീഡോമീറ്ററാണ്. വണ്ടി ഇപ്പോൾ എക്കോ മോഡിലാണുള്ളത്. ഓഡോമീറ്ററിൽ കാണിക്കുന്നത് പതിനെട്ട് പോയിൻറ്റ് ഒന്ന് കിലോമീറ്ററാണ്. അതിപ്പോൾ ഷോറൂമിൽ നിന്ന് നമ്മൾ വീട്ടിലേക്ക് ഓടിയിട്ടുള്ള ദൂരമാണ്, അല്ലാതെ വേറെ എവിടേക്കും വണ്ടി ഇപ്പോൾ ഓടിച്ചിട്ടില്ല. ഡിസ്പ്ലേയിൽ ലെഫ്റ്റ് സൈഡിൽ ഗ്രീൻ കളറിലുള്ള ബാറ് കാണിക്കുന്നത് ചാർജിങ്ങിൻ്റെ പേഴ്സൻറ്റേജാണ്. ഇപ്പോൾ തൊണ്ണൂറ്റിയേഴ് ശതമാനം ചാർജ് കാണിക്കുന്നുണ്ട്.
ഓക്കെ, ഇനി വണ്ടിയുടെ ഫ്രണ്ട് സൈഡ് ഒന്ന് നോക്കാം. സാധാരണ ഐ ക്യൂബിൻ്റെ ഡിസൈൻ പോലെ തന്നെ ഫ്രണ്ടിൽ ഒരു ഡി ആർ എൽ, പിന്നെ L E D headlight. I ക്യൂബിൻ്റെ എല്ലാ വേരിയൻറ്റിനും ഡിസൈനും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് വരുന്നത്, അതിലൊന്നും മാറ്റമൊന്നും വരുന്നില്ല. സൈഡ് പാനലിൽ I cube ഇലക്ട്രിക്കിൻ്റെ സ്റ്റിക്കർ, പുറകിൽ അതുപോലെ tail lamp, L E D tail lamp, I ക്യൂബിൻ്റെ ഒരു ലോഗോ. ഇനി ഈ വണ്ടിയുടെ കീ ഒന്ന് കാണിക്കാം. ഇതാണ് വണ്ടിയുടെ കീ വരുന്നത്. കീയിൽ ടി വി എസിൻ്റെ ഒരു ലോഗോ ഉണ്ട്. പിന്നെ മറ്റുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഫ്രണ്ടിലൊരു ക്ലിപ്പ് കൊടുത്തിട്ടുണ്ട്, ഒരു കവറൊക്കെ തൂക്കിയിടാൻ പറ്റുന്നൊരു ക്ലിപ്പ്. അവിടെ ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് വെക്കുകയാണെങ്കിൽ ഒന്ന് നന്നായിരുന്നു തോന്നി. ഒരു മൊബൈലൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന രീതിയിൽ അതൊരു പോരായ്മയായിട്ട് തോന്നി. പിന്നെ സ്റ്റോറേജിൻ്റെ കാര്യം നോക്കുമ്പം സീറ്റ് ഓപ്പൺ ചെയ്യുന്നത് സൈഡിൽ കീയിട്ട് തുറന്നിട്ടാണ്. ഇപ്പോൾ സീറ്റിൻ്റെ അടിയിൽ നമുക്ക് ഒരു ഹെൽമെറ്റ് മാത്രമേ വെക്കാൻ പറ്റുള്ളൂ ഈ വണ്ടിയിൽ. മറ്റുള്ള ബാക്കിയുള്ള വേരിയൻറ്റിൽ രണ്ട് ഹെൽമെറ്റ് വെക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ നമുക്ക് സീറ്റൊന്ന് പൊന്തിച്ച് നോക്കാം. ഇപ്പോൾ പെട്ടിയിലുള്ളത് വണ്ടിയുടെ ചാർജറാണ്. അപ്പോൾ നമ്മൾ ചാർജർ ബൂട്ട് സ്പേസിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ അതിൽ വേറെ ഒന്നും വെക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ല. പിന്നെ ചെറിയ കുറച്ച് സ്പേസേ അവിടെ ബാക്കിയുള്ളൂ. അപ്പോൾ ചാർജർ ഇതാണ് ചാർജർ. തൊള്ളായിരത്തി അൻപത് വാട്ട്സിൻ്റെ ചാർജറാണ്. ഒരു ത്രീ പിൻ പ്ലഗാണ് വരുന്നത്. നമ്മളെ സാധാ സോക്കറ്റിൽ പ്ലഗ് ഇൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. ഈ ചാർജറാണ് നമുക്ക് വണ്ടിയുടെ കൂടെ അവർ തരുന്നത്. ഇത് ചാർജറിൻ്റെ കൂടെ വരുന്നൊരു പ്രൊട്ടക്റ്റീവ് ഡിവൈസാണ്. ഓവർ വോൾട്ടേജ്, അണ്ടർ വോൾട്ടേജൊക്കെ ഒരുവിധം അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകും. ഈ ചാർജർ നമുക്ക് പബ്ലിക് ചാർജിങ്ങിൽ ഉപയോഗിക്കണമെങ്കിൽ അതിന് നമുക്കൊരു എക്സ്ട്രാ കണക്ടർ വാങ്ങിക്കേണ്ടി വരും. ഇനി നമുക്കിതൊന്ന് ചാർജ് ചെയ്ത് നോക്കാം. ഇനി നമുക്കിതൊന്ന് ചാർജ് ചെയ്ത് നോക്കാം. നമ്മൾ ഈ ത്രീ പിൻ പ്ലഗ് സോക്കറ്റിൽ പ്ലഗ് ഇൻ ചെയ്തിട്ട് സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആണെങ്കിൽ ഈ ഡിവൈസിലൊരു ഗ്രീൻ ലൈറ്റ് കാണിക്കും. നമ്മൾ ആ പ്ലഗ് സോക്കറ്റിൻ്റെ ചാർജിങ് കണ്ടീഷൻസ് ഓക്കെ ആണെങ്കിലാണ് ഗ്രീൻ ലൈറ്റ് കാണിക്കുന്നത്. ആ ഗ്രീൻ ലൈറ്റ് കാണിച്ച് ഓക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് അവിടുന്ന് ധൈര്യമായിട്ട് ചാർജ് ചെയ്യാം. ഈ വണ്ടിയിലേക്ക് കണക്ട് ചെയ്യാനുള്ള പ്ലഗാണിത്. ഇത് വണ്ടിയുടെ സോക്കറ്റ് ഫ്രണ്ട് സൈഡിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ആ പ്ലഗ് വണ്ടിയുടെ സോക്കറ്റിൽ പ്ലഗ് ഇൻ ചെയ്തു. ഇനി നമ്മൾ ആ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ചാർജ് കയറുന്നത് ഡിസ്പ്ലേയിൽ കാണാൻ പറ്റും. ഇതിലിപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചാർജ് ഉണ്ട്. ആ ചാർജ് ബ്ലിങ്ക് ചെയ്ത് കളിക്കുന്നത് നമുക്ക് കാണാം. ഇപ്പോൾ ചാർജ് കയറുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വണ്ടിയുടെ സൈഡിൽ ഈ ഇലക്ട്രിക് എന്നുള്ള ആ ബ്ലൂ കളറിലുള്ള ലൈറ്റും ബ്ലിങ്ക് ചെയ്ത് കളിക്കും.
ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വണ്ടിയുടെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ വീഡിയോയിൽ നോക്കുന്നത്. ബാക്കിയുള്ള വണ്ടിയുടെ റേഞ്ച് ടെസ്റ്റ് കാര്യങ്ങൾ, അതുപോലെ റൈഡിങ് എക്സ്പീരിയൻസ് എല്ലാം വേറൊരു വീഡിയോ ആക്കിയിട്ട് ചെയ്യുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ ടി വി എസ് I ക്യൂബിൻ്റെ ഇതേ വേരിയൻറ്റിനോട് കോമ്പറ്റേറ്റ് ചെയ്യാൻ പറ്റുന്ന bajajchethakിൻ്റെ ഒരു വേരിയൻ്റ് ഉണ്ട്, ഓലയുടെ റേറ്റ് കുറഞ്ഞൊരു വേരിയൻ്റ് ഉണ്ട്, ഏതറിൻ്റെ ഒരു വേരിയൻ്റ് ഉണ്ട്. അപ്പം ഞാനതിൽ I cube തന്നെ സെലക്ട് ചെയ്യാനുണ്ടായ കാരണം നമുക്ക് അടുത്ത വരുന്ന വീഡിയോയിൽ നോക്കാം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഐ ക്യൂബിൻ്റെ ഈ വേരിയൻ്റ് ആരെങ്കിലും ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ ഈ ജൂലൈ മാസത്തിൽ തന്നെ ബുക്ക് ചെയ്യുകയായിരിക്കും നല്ലത്. എന്താണെന്ന് വെച്ചാൽ ഈ പന്ത്രണ്ടായിരം രൂപ ക്യാഷ് ബാക്ക് ഓഫർ ഈ ജൂലൈ മാസത്തോടു കൂടി അവസാനിക്കും. ഇനി ജൂലൈ മാസത്തിൽ ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ അവർ ഫെയിം ത്രീ സബ്സിഡി വരുന്നവരെ കാത്തിരിക്കുകയായിരിക്കും നല്ലത്. ഫെയിം ത്രീ സബ്സിഡി എന്ന് വരും എന്നുള്ള കാര്യത്തിൽ കൺഫർമേഷനും കാര്യങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിലും ഒന്ന് രണ്ട് മാസങ്ങൾ കൂടെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഉടനെ തന്നെ ഫെയിം ത്രീ സബ്സിഡി നിലവിൽ വരും എന്ന് തന്നെയാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ.